മനസ്സിനെ ശാന്തമാക്കാനും ശരീരത്തിന് കൂടുതൽ ഗുണങ്ങൾ ലഭിക്കാനും MEDITATION നമ്മെ സഹായിക്കുന്നു. MEDITATION ചെയ്താലുള്ള ഗുണങ്ങൾ ഇതിനു മുമ്പ് ഓഡിയോ ആയിട്ടും ടെക്സ്റ്റ് മെസ്സേജായിട്ടും മുമ്പ് ഞാൻ നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിലും ഒരു MEDITATION ചെയ്താലുള്ള പത്ത് ഗുണങ്ങൾ ഞാൻ പോയിന്റായി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പത്ത് ഗുണങ്ങൾ ഞാനൊന്ന് പറയാം. ഓക്കെ, MEDITATION ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് ഞാൻ ആദ്യം പറയാം. MEDITATION ചെയ്യേണ്ടത് ഒന്നുകിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കുമ്പോഴാണ് MEDITATION ചെയ്യേണ്ടത്, അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോൾ. അല്ലാത്ത സമയങ്ങളല്ല MEDITATION ചെയ്യേണ്ടത്. ഒന്നുകിൽ രാവിലെ ഉണരുമ്പോഴോ അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോഴോ ആണ് നമ്മൾ MEDITATION ചെയ്യേണ്ടത്. MEDITATION ചെയ്താലുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് തന്നെ, നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ കേട്ടറിവുകളുണ്ടാവും, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പല സ്ഥലത്തുണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ തന്നെ എന്നോട് അറ്റൻഡ് ചെയ്യുന്ന ഒരുപാട് പേർ സ്ഥിരമായിട്ട് MEDITATION ചെയ്യുന്നുണ്ട്. അത് MEDITATION ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലും ചിന്തകളിലും ശരീരത്തിലും ആരോഗ്യത്തിലും എല്ലാം വ്യത്യാസം ഉണ്ടായിരിക്കും. മനസ്സിലാവുണ്ടോ? തലവേദന, മൈഗ്രെയിൻ, ഉറക്കമില്ലായ്മ, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകൾക്കും ഇതൊരു സൊല്യൂഷനാണ്. ജീവിതശൈലി രോഗങ്ങളിൽ ഒരുവിധം എല്ലാം തരണം ചെയ്യാൻ നമുക്കിത് പറ്റും. ടെൻഷൻ, സ്ട്രെസ്, ആങ്സൈറ്റി, അതുപോലെ ഡിപ്രഷൻ, ഇതിനെല്ലാം ഇതാണ്. ശരിക്കും MEDITATION ചെയ്യുമ്പോൾ നമ്മൾ ധ്യാനത്തിലിരിക്കുക എന്നൊക്കെ പറയില്ലേ? ഒന്നുമില്ല, നമ്മൾ കണ്ണുകളടച്ച് നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കും നമ്മുടെ മനസ്സും ചിന്തകളും. അത് നമുക്ക് പറ്റുമോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ കണ്ണുകൾ അടച്ചിരുന്നതാ നമുക്ക് ഒരുപാട് ആവശ്യമില്ലാത്ത ചിന്തകൾ കയറി വരും, അല്ലേ? പക്ഷെ അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഗൈഡഡ് MEDITATION ചെയ്ത് നിങ്ങളെ പ്രാക്ടീസ് ചെയ്യിക്കുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പത്ത് ഗുണങ്ങൾ ഞാൻ പോയിന്റ് not ചെയ്ത് വെച്ച ആ പത്ത് ഗുണങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് പറയാം. ഓക്കെ, ആദ്യത്തെ ഗുണം ഏകാഗ്രത വർദ്ധിക്കുന്നു. MEDITATION ചെയ്താൽ നമ്മുടെ ഏകാഗ്രത കൂടും. ഓക്കെ, രണ്ടാമത്തെ പോയിന്റ് ടെൻഷൻ കുറയുന്നു. രണ്ടാമത്തെ പോയിന്റ് ടെൻഷൻ കുറയുന്നു. മൂന്നാമത്തെ പോയിന്റ് പേടി കുറയുന്നു. നാലാമത്തെ പോയിന്റ് നമ്മൾ നല്ല ക്രിയേറ്റീവ് ആകുന്നു.
അഞ്ചാമത്തെ പോയിന്റ്, ചെയ്യുന്ന ജോലിയിലോ പഠനത്തിലോ മുൻപന്തിയിൽ നമ്മളെത്തും. ആറാമത്തെ പോയിന്റ്, മറ്റുള്ള ആളുകളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു. അടുത്ത point, pressure, sugar, cholesterol, high B P ഇങ്ങനെയുള്ള തുടങ്ങിയതെല്ലാം നമുക്ക് കൺട്രോൾ കൊണ്ടുവരാൻ സാധിക്കുന്നു. ഒരുവിധം ജീവിതശൈലി രോഗങ്ങളെല്ലാം MEDITATION സഹായിക്കും. അടുത്തൊരു പോയിന്റ്, ആളുകൾക്ക് നിങ്ങളോട് കൂടുതൽ റെസ്പെക്റ്റ് ഉണ്ടായിരിക്കും. കാരണം നിങ്ങളുടെ സംസാരത്തിന്റെ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് കേൾക്കാനുള്ളൊരിതുണ്ടായിരിക്കും, അവർ പറഞ്ഞ് നമുക്ക് കേൾക്കാനുള്ളതുണ്ടായിരിക്കും, ഒരു ക്വാളിറ്റി വ്യത്യാസം ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങളുടെ സംസാരം വളരെ പതുക്കെ ആയിരിക്കും, സാവധാനമായിരിക്കും. മനസ്സിലാവണം? നിങ്ങളുടെ ലിസണിങ് ക്വാളിറ്റി കൂടും. മറ്റുള്ളവർ പറയുമ്പോൾ നമ്മൾ കേൾക്കാനുള്ള ഒരു ഇതുണ്ടായിരിക്കും. നമ്മുടെ മോശ സ്വഭാവങ്ങളെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് മെഡിറ്റേഷനിലൂടെ സാധിക്കും. അപ്പോ മെഡിറ്റേഷന്റെ കുറിച്ച് മെഡിറ്റേഷനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. കാരണം എത്ര പറഞ്ഞാലും തീരില്ല. പക്ഷെ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, വളരെ സിമ്പിളായി പറഞ്ഞു എന്നുള്ളൂ. ഇനിയും MEDITATION സംബന്ധമായ വീഡിയോസ് ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്യും, അപ്പൊ നിങ്ങൾ കേൾക്കുക. കാരണം ഞാൻ വീഡിയോ ഒക്കെ ചെറുത് ചുരുക്കി കൊണ്ടുവരുന്നറിയാം, പെട്ടെന്ന് കേൾക്കാൻ നമുക്ക് മനസ്സിലാവണം, അതിനു വേണ്ടി മാത്രമാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ദിവസവും MEDITATION ചെയ്യും. ഞാൻ എന്നും നമ്മുടെ ഗ്രൂപ്പിൽ പറയുന്നതാണ്, എന്നാൽ എന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഉറങ്ങുന്നതിന് മുമ്പ് MEDITATION ചെയ്ത് വേണം ഉറങ്ങാമെന്ന് പറയാറുണ്ട്. അതുപോലെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പറയുന്നു, എല്ലാവരും MEDITATION ചെയ്ത് വേണം എന്ന് ഉറങ്ങാം. നിങ്ങളുടെ MEDITATION ചെയ്ത ഗുണം എന്താണ്? നിങ്ങളുടെ മനസ്സിനും ചിന്തകൾക്കും ശരീരത്തിനും ആരോഗ്യത്തിനും നല്ല ഗുണമുണ്ടായിരിക്കും. Okay, thank you.